ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലം വരികയാണ്. അപ്പോൾ ഈ കോൺഗ്രസിൽ ഒരു നേതൃമാറ്റം ഉണ്ടാവും എന്നുള്ള ഒരു അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞങ്ങളങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നില്ല. ഞങ്ങളൊരു ചർച്ചയും നടക്കുന്നില്ല. ഞങ്ങളൊരു ദേശീയ പാർട്ടിയാണ്. കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പുനഃസംഘടനയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വമായിട്ട് ആലോചിച്ച് വേണ്ട നടപടി സ്വീകരിക്കും. ഇപ്പോൾ ഒരു ചർച്ചയില്ല.
A I C C സമ്മേളനം കഴിഞ്ഞല്ലോ, അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ?
അതിൻ്റെ ഭാഗമായിട്ട് ചില പുനഃസംഘടനാ കാര്യങ്ങളൊക്കെ രാജ്യത്തുടനീളം പറഞ്ഞിട്ടുണ്ട്. അത് K P C A I C C ഒരു കലണ്ടർ ഉണ്ടാക്കും. അതിൻ്റെ ഭാഗമായി എല്ലാ സംസ്ഥാനത്തും നടക്കുന്നത് പോലെ ആ സമയത്ത് ഇവിടെ നടക്കും. അത്രേ ഉള്ളൂ. ഇപ്പോൾ ഒരു ചർച്ചയില്ല.
ഈ മുരളീധരന്റെ ഭാഗത്തു നിന്നൊക്കെ പ- പറഞ്ഞിട്ടുണ്ട് നേതൃമാറ്റം ഉണ്ടാവാനുള്ള സാധ്യതകളെ ഒന്നും തള്ളിക്കളഞ്ഞിട്ടില്ല.
അല്ല, ഞാനത് പറഞ്ഞതല്ലേ, ഓരോരുത്തർ പറയുന്നതിൻ്റെ മറുപടി ഞാൻ പറയാൻ പറ്റുമോ? ഇതാണ് തീരുമാനം. ചർച്ച ഇപ്പം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചർച്ചയിൽ പങ്കെടുക്കേണ്ട ഒരാൾ കൂടിയല്ലേ ഞാൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സുസജ്ജമാണ്. ഞങ്ങളെല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ പോലെ തന്നെ ഉജ്ജ്വലമായ വിജയം യു ഡി എഫിനുണ്ടാവും. അതുപോലെ എന്നാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇലക്ഷൻ പ്രഖ്യാപിച്ച് പുതിയ രീതി അറിയാമല്ലോ യു ഡി എഫിൻ്റെ, വലിയ താമസമില്ലാത്ത സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഇലക്ഷൻ പ്രഖ്യാപിച്ചു
സ്ഥാനാർത്ഥി
കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം കുറ്റപത്രം ഈ മാസം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഹൈക്കോടതിയിൽ ആ കേസ് പരിഗണിച്ചു.
കുറേ നാളായല്ലേ, മൂന്നാല് കൊല്ലമായല്ലേ ഇ ഡി അന്വേഷിക്കാൻ പോയിട്ട്.
പോലീസ് കേസ് ഒന്നും ആയിട്ട്
ആ തൃശ്ശൂർ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഇ ഡി പിടിമുറുക്കി എന്നൊക്കെ പറഞ്ഞ വാർത്ത വന്നിട്ട് അത് ആ ഇലക്ഷന് വേണ്ടി മാത്രം മുറുക്കിയ പിടിയാണ്. ഇങ്ങോട്ട് വരുന്നില്ലല്ലോ സാധനം. മൂന്നാല് കൊല്ലമായിട്ട് ഇ ഡി അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് പത്ത് നാനൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ട് അതിങ്ങോട്ട് വരുന്നില്ലല്ലോ. എന്താ ധാരണ പുറത്താണോ?
ഈ സം
ധാരണയാണോ? ധാരണ കുഴൽപ്പണ കേസ്
ഹൈക്കോടതിയിൽ ഇപ്പൊ കേസ് വരുന്നുണ്ട്. അപ്പോ പോലീസ് അന്വേഷണം വലിയ വിമർശനം ഹൈക്കോടതി പറയുന്നുണ്ട്.
അല്ല, ഇ ഡി കേന്ദ്ര ഏജൻ കേന്ദ്ര ഏജൻസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുഴൽപ്പണ കേസും മറ്റും തമ്മിൽ പരസ്പര ധാരണ ഉണ്ടാക്കിയതുപോലുള്ള ധാരണയാണ് കരുവന്നൂരിൽ. കഴുത്തിൽ പിടി മുറുക്കിയിട്ട് കുറേ കൊല്ലമായി, സാധനം ഇങ്ങോട്ട് വന്നില്ല, പിടി അതുപോലെ തന്നെ നിൽക്കുകയാണ്.
ഈ സമ്മേളനം കഴിഞ്ഞപ്പോൾ വി ഡി സതീശന്റെ ഷൂ ഭയങ്കര ചർച്ചാ വിഷയമാണ്, ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു?
മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ ഞാനിട്ടെന്നാണ് ഇന്നലെ പറഞ്ഞത്. ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ, അത് സി പി എം ഹാൻഡിലുകളാണ് പ്രചരിപ്പിച്ചത്. അപ്പോൾ അത് ആരേത് സി പി എംകാരൻ അത് പ്രചരിപ്പിക്കാൻ വന്നാലും ഞാൻ ഒരു അയ്യായിരം രൂപയ്ക്ക് ആ ഷൂ തന്നേക്കാം. മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ, ഇതിൽ കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റുക? അയ്യായിരം രൂപയ്ക്ക് മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ തന്നേക്കാം. ആ ഷൂവിന് ഇന്ത്യയിലെ വില ഒമ്പതിനായിരം ചില്ലാൻ രൂപയാണ് ആ ഷൂവിന്. അത് പുറത്ത് അതിനേക്കാൾ വില കുറവാണ്. എഴുപത് പൗണ്ട് വിലയ്ക്ക് അത്, അതായത് നമ്മുടെ ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ മോശം ഒരു ഷൂ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ കാല് മുഴുവൻ ഇതായി. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് എനിക്ക് ലണ്ടനിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ഷൂ ആണ്. എഴുപത് പൗണ്ടാണ് അതിൻ്റെ വില. ഇപ്പോൾ ഞാൻ രണ്ടു കൊല്ലം ഉപയോഗിച്ചു. അതുകൊണ്ട് അതിൻ്റെ വേറെ ടയറൊക്കെ കളഞ്ഞിട്ട് ഒരു അയ്യായിരം രൂപ തന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ ഫ്രീ ആയിട്ട് തന്നേക്കാം. അയ്യായിരം വേണമെങ്കിൽ ബാർഗെയിൻ ചെയ്യാൻ, വേണമെങ്കിൽ ഒരു ആയിരം രൂപ കൂടി കുറച്ചും തന്നേക്കാം അയ്യായിരത്തിൽ നിന്ന്, എന്നാലും എനിക്ക് ലാഭമാണ്.
കേരളോത്സവത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ടാബ്ലോ, അതിന്റെ ഘോഷയാത്രയൊക്കെ ടാബ്ലോ വിവാദമാവുന്നുണ്ട്.
ആ
അതായത് ശൈശവ വിവാഹത്തിനെതിരായിട്ടുള്ള ഒരു ടാബ്ലോയിൽ മുസ്ലിം പുരോഹിതനും ഒരു ചെറിയ.
ഞാനത് ശ്രദ്ധിച്ചില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നോക്കിയിട്ട് ഞാൻ അത് പ്രതികരിക്കുക. അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, എല്ലാ സമുദായത്തിലും നടക്കുന്നു.
അല്ലല്ല, അതുമായി അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേർക്ക് കൊടുക്കണം. ബി ജെ പി നേതാക്കന്മാർക്ക് കൊടുത്തിട്ടില്ലല്ലോ.
അതല്ല, ഇന്നലെ എ I C C അംഗം.
ഏറ്റവും കൂടുതൽ ഞാൻ വളരെ സിമ്പിളായിട്ട് ചോദിക്കുക, പാതി വില തട്ടിപ്പിൽ ഏറ്റവും അറിഞ്ഞാണോ അറിയാതെയാണെന്ന് ഞാൻ അവർ പ്രതികളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊരു ശരിയായ കാര്യമാണെന്ന് വിചാരിച്ചിട്ടാണ് പലരും ഇതിൻ്റെ അകത്ത് പങ്കാളികളായത്. അപ്പോൾ അത് ഒരു നല്ല കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് ഇത് കണ്ടിട്ട് ആവേശത്തോടു കൂടി ചാടി പുറപ്പെട്ടാണ് പല ആളുകളും. അപ്പോൾ ഒരുപാട് ബി ജെ പി നേതാക്കളുണ്ടല്ലോ, അവർക്കെതിരെയൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടുത്തെ ഇടുക്കി എം പി ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു ഏജൻസിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിൽ പങ്കെടുത്ത എല്ലാവരും, ഇത് ആരെയാണ് പിടിക്കേണ്ടത്? തട്ടിപ്പുകാരെയാണ് പിടിക്കേണ്ടത്. ചീറ്റ് ചെയ്ത ആളുകൾ, ചീറ്റിംഗ് ആണ് പിടിക്കേണ്ടത്. സതുദ്ദേശത്തോടു കൂടി പാതി വിലയ്ക്ക് ആളുകൾക്ക് സാധനം മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞവരെങ്ങനെ പ്രതികളാവുന്നത്? അതൊക്കെ നിയമപരമായി ഞങ്ങൾ നേരിടും.
ഈ മറ്റൊരു കാര്യം, ഈ വലിയ രീതിയിലുള്ള തൊഴിൽ ചൂഷണവുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും വാർത്തകൾ.
ഞാൻ അതുമായി ബന്ധപ്പെട്ട ദുരൂഹമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. പോലീസ് അത് കൃത്യമായിട്ട് അന്വേഷിച്ച് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അവർ ഫോട്ടോ വന്നിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് അന്വേഷിക്കണം. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിന് മുഴുവൻ അപമാനകരമായ കാര്യമാണ്. ഒരു തൊഴിലാളിയെ പട്ടിയെ പോലെ കഴുത്തിൽ ബെൽറ്റിട്ട് നാല് കാല് നടത്തിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിന് മുഴുവൻ അപമാനകരമായ കാര്യമാണ്. ഗൗരവതരമായ ഒരു അന്വേഷണം അക്കാര്യത്തിൽ നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. വളരെ ഗൗരവത്തോടു കൂടി അത് അന്വേഷിക്കണം. ഗൗ നടന്നിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പോട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ, എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഫോട്ടോ ഒരു വീഡിയോ പ്രചരിക്കാൻ ഇടയായത് എന്ന് അന്വേഷിക്കണ്ടേ? അത് അങ്ങനെ സത്യമാണെങ്കിൽ എന്തൊരു അപമാനമാണ് കേരളത്തിന്, അല്ലേ? നോക്കാം.